അഭിവന്ദനായ അധ്യക്ഷൻ മുഹമ്മദ് ഫൈസി അവറുകളെ, വേദിയിലും സദസ്സിലുമുള്ള പണ്ഡിതന്മാരെ, സാദാത്യങ്ങളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, അസ്സലാമു അലൈക്കും. സമദ് സാഹിബിന്റെ ഉജ്ജ്വലമായ ഒരു വിശദീകരണം, ആ വിശദീകരണത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളും പുരസ്കരിച്ചതുകൊണ്ട് കൂടുതലായി ഒന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും അദ്ദേഹം വിട്ടുപോയ അല്ലെങ്കിൽ പറയാതെ പോയ ചില കാര്യങ്ങൾ വസ്തുതാപരമായി നിങ്ങൾക്ക് മുമ്പാകെ ഞാൻ ഈ തരത്തിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുക. ആദ്യമായി ഇതുപോലെ ഒരു പരിപാടി ഇവിടെ നടത്താൻ എല്ലാ സഹായവും ചെയ്ത SYSന്റെ പണ്ഡിത നേതാക്കൾക്ക് ആദ്യമായി നന്ദി പറയുകയാണ്. ഈ പള്ളി ഒരുപാട് പ്രചണ്ഡമായ പ്രചാര വേലകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായി ഈ സദസ്സിന് മുമ്പാകെ AP വിഭാഗം അവരുടെ വാട്സപ്പിലും അവരുടെ സോഷ്യൽ മീഡിയയിലുമൊക്കെ ഫോട്ടോ വെച്ച് പ്രചരിപ്പിക്കുന്ന വ്യക്തി ഈ വിനീതനായ ഞാനാണ്. ഇന്നലെ ഒരു വാട്സപ്പിൽ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവരുടെ വാട്സപ്പിൽ 5 ദിവസമാണ് അവർ എനിക്ക് നൽകിയ ആയുസ്. 5 ദിവസത്തിനകം കൊട്ടേഷൻ സംഘത്തെ ഉപയോഗിച്ച് തട്ടിക്കളയുമെന്ന് SSFന്റെ ഒരു പ്രവർത്തകൻ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പറയുന്ന ക്ലിപ്പ് ഞങ്ങളുടെ കൈവശമുണ്ട്. ഞങ്ങളൊക്കെ വിചാരിച്ചത് അള്ളാഹുവിനാണ് ജനനവും മരണവും തീരുമാനിക്കാനുള്ള അവകാശം എന്നാണ്. എന്ന് മുതലാണ് SSFകാരന് ഇതിന്റെ അവകാശം പടച്ചറപ്പ് നൽകിയത് എന്ന് ഒന്നറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. വിനയപൂർവ്വം അവരോട് ഞങ്ങൾ സൂചിപ്പിക്കാനുള്ളത്, ഇത്തരം എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ഈ ഒരു പ്രവർത്തനത്തിൽ നിന്ന് പിന്നോട്ട് വലിക്കാമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ജനസമൂഹത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുന്നു, സത്യത്തോടൊപ്പം സമസ്തയുടെ പാന്താവിലൂടെ മുന്നോട്ട് പോകാൻ ഞങ്ങൾ എന്ത് ത്യാഗവും സഹിച്ച് തയ്യാറാണ് എന്ന് ഈ തരക്കാർ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപാട് പ്രചണ്ഡമായി എനിക്ക് കഴിഞ്ഞ ഈ കുറേ ദിവസമായി ഒരുപാട് ഫോൺ കോളുകൾ വരുന്നുണ്ട്. വിദേശത്ത് നിന്നാണ്, അവരുടെ ക്യാമ്പിൽ നിന്ന് വരുന്ന ഒരുപാട് ഫോൺ കോൾ, നെറ്റ് നമ്പറിൽ നിന്ന് ഫോണുകളൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ മാത്രം, വസ്തുതാപരമായ ചില കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ ഞങ്ങൾ സമസ്തായി വിട്ടുപോയ ചില പ്രാദേശികപരമായ കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളുടെ അറിവിലേക്ക് പറയുന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ പരക്കുന്ന വളരെ മോശമായ TC മുസ്താദ് എന്ന് പറയുന്ന ഒരു ഉസ്താദ്, ഏതാ ഉസ്താദ് ഞങ്ങൾക്കറിയില്ല, ഏതോ ഇവിടെ നിന്ന് പ്രചരിപ്പിച്ച ഒരു പ്രചണ്ഡമായ ഒരു പ്രചാരമാണ് എന്നാണ് മനസ്സിലായത്. വളരെ മോശമായ രീതിയിൽ വസ്തുതാപരമായ കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ടാണ് അദ്ദേഹം അത് വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും നിക്ഷേപിച്ചത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും വന്നുകൊണ്ടിരിക്കുന്നു. അതിനൊക്കെ അപ്പോൾ തന്നെ ഞങ്ങൾ മറുപടി പറയാറുമുണ്ട്. ഇതുപോലുള്ള സമ്മേളനത്തിൽ പല പ്രദേശത്തു നിന്നുള്ള ആളുകൾ ഇത് കേൾക്കാൻ വന്നിട്ടുണ്ടാവും. അവരുടെ ശ്രദ്ധയിലേക്ക് ഞങ്ങൾ പറയുന്നു, ഈ പള്ളി പല ആളുകളും തെറ്റിദ്ധരിപ്പിക്കുന്ന ഈ പള്ളി ചില വ്യക്തികൾ നൽകിയതാണ്, ചില കുടുംബക്കാർ നൽകിയതാണ്, ഞങ്ങളുടേതാണ് പള്ളി എന്ന്, പള്ളിയുടെ സ്വത്തുക്കളൊക്കെ AP വിഭാഗത്തിൽപ്പെട്ട ചില ആളുകൾ നൽകിയതാണ് എന്ന് ഒരു പ്രചണ്ഡമായ പ്രചാരം പല പ്രദേശത്തുണ്ട്. പള്ളിക്കൽ ബസാർ അങ്ങാടിയിൽ പോയാൽ നിങ്ങൾക്ക് കാണാം, ഇത് ഞങ്ങളുടെ പള്ളിയാണ് എന്ന് പറഞ്ഞുകൊണ്ട്, ഈ ഭൂമി ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ബോർഡുകളൊക്കെ SSF-കാരനൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ അവരുടെ അറിവിലേക്ക് ആദ്യമായി ഈ പള്ളിയുടെ സ്ഥലം അള്ളാഹുവിന്റെ ഭവനത്തിന് വേണ്ടി വഖഫ് ചെയ്തവർ ആരാണ് എന്ന് ഈ സദസ്സിൽ വെച്ച് വളരെ ആധികാരികമായിട്ട് തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഒരിക്കൽ കൂടി അവരെ വെല്ലുവിളിക്കുന്നു. ഞാൻ ഇവിടെ വായിക്കുന്ന ഈ പേരുകളിൽ ഏതെങ്കിലും ഒന്ന് തെറ്റാണ് എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ പറയുന്ന പോലെ പ്രവർത്തിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് അവരുടെ മുമ്പാകെ സമർപ്പിക്കുന്നു. 1967 തിരുവങ്ങോട്ട് സുലൈമാൻ മകൻ മുഹമ്മദ് 4.75 സെന്റ് സ്ഥലമാണ് ഈ പള്ളിക്ക് വേണ്ടി വഖഫ് ചെയ്തത്. 978 ആലം വിരിയുമ്മ 4 സെന്റ് സ്ഥലമാണ് വഖഫ് ചെയ്തിട്ടുള്ളത്. 964 കളരിക്കൽ മമ്മത്താലി വഖഫ് ചെയ്തത് 5.5 സെന്റ് സ്ഥലമാണ്. 968 കളരിക്കൽ ആലിക്കുട്ടി വഖഫ് ചെയ്തത് 9.5 സെന്റ് സ്ഥലമാണ്. 1997 ആച്ചിയമ്പിൽ വീരാൻകുട്ടി മകൾ ബീബാത്തുമ്മ 2.5 സെന്റ് സ്ഥലം കാട്ടുകുളം പള്ളി, അത് ഈ ഏരിയയിലാണ് വഖഫ് ചെയ്തതാണ്. 980 അക്രസാല മരക്കാർവട്ടി ഹാജി 8.75 സെന്റ് സ്ഥലം വഖഫ് ചെയ്തു, പള്ളിപ്പണിക്ക് വേണ്ടി 12.40 സെന്റ് സ്ഥലം. അതുപോലെ തന്നെ 987 കൊടക്കാട്ടകത്തെ ഇക്രു ഹാജി മകൾ പാത്തുമ്മക്കുട്ടി 10.40. അതുപോലെ തന്നെ കേക്കിനകത്ത് ആയിഷ 999 8.20. 2001 തക്കാരത്തൊടി വീരാൻകുട്ടി മകൻ വീരാൻ 25.36 സെന്റ് ഖബർസ്ഥാനം 20 സെന്റ് സ്ഥലം വഖഫ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഈ ആളുകളാണ് ഈ ഭൂമി ഈ പള്ളിക്ക് വേണ്ടി വഖഫ് ചെയ്തിട്ടുള്ളത്. പണ്ട് കാലത്ത് വളപ്പിലായിരുന്നു ഈ പള്ളി സ്ഥാപിക്കപ്പെട്ടിരുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ചാരുപടിക്കൽ കമ്മുക്കുട്ടി സാഹിബ് മരണപ്പെട്ട ഈ പള്ളിയുടെ പ്രസിഡന്റ് ചാരുപടിക്കൽ കമ്മുക്കുട്ടി സാഹിബ് അള്ളാഹുവിന്റെ കബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ശ്രമഫലമായിട്ടാണ് ഈ പള്ളി ഇങ്ങോട്ട് സ്ഥാപിക്കപ്പെട്ടുള്ളത്. ഇങ്ങനെ ഇതാണ് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളത്. ഞാൻ ഈ പറഞ്ഞ പേരുകൾ വളരെ വ്യക്തമായ ആധാരം ഒക്കെ ഞങ്ങളുടെ കൈവശമുണ്ട്. ആ ആധാരത്തിൽ പറഞ്ഞ വർഷവും പേരും ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേര് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി ഇതിൽ വ്യത്യസ്തമായിട്ടുണ്ടോ എന്ന് വിനയപൂർവ്വം ഞങ്ങൾ ചോദിക്കുകയാണ്. സമസ്തയുടെ പണ്ഡിത സഭയെ അംഗീകരിച്ച ആളുകളായിരുന്നു അന്ന് ഇവരൊക്കെ. അന്നും ഇന്നും പല ആളുകളും ഇതിൽ ഈ പണ്ഡിത സഭയെ അംഗീകരിച്ച ആളുകളായിരുന്നു. അവരാണ് ഈ വഖഫ് നൽകിയിട്ടുള്ളത്. ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ഇവിടെ അതിനുശേഷം പള്ളിയിലെ കാര്യങ്ങളൊക്കെ സമസ്ത സൂചിപ്പിച്ചു. ഇവിടെ തെരഞ്ഞെടുപ്പ് വന്നു, തെരഞ്ഞെടുപ്പിലേക്ക് പോയ കാര്യങ്ങളൊക്കെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അതിനു മുമ്പ് തന്നെ പള്ളി കമ്മിറ്റി രണ്ട് വിഭാഗവും ചേർന്ന് എടുത്ത തീരുമാനങ്ങൾ, ആ രണ്ട് വിഭാഗവും എടുത്ത് നല്ല നിലക്ക് പോകുമ്പോൾ രണ്ട് വിഭാഗവും ചേർന്ന് തീരുമാനമെടുക്കും. അതിൽ സുപ്രധാനമായ തീരുമാനമായിരുന്നു രണ്ട് മദ്രസയിലും വേർതിരിച്ചു പോകുന്ന പള്ളിക്കൽ ബസാറിലെ തോടുണ്ട്. രണ്ട് മദ്രസയും തൊട്ടടുത്താണ്. ആ രണ്ട് മദ്രസയുടെയും വേർതിരിച്ചു പോകുന്ന തോടുണ്ട്. ആ തോടിന് സമാന്തരമായി പാലം നിർമ്മിക്കാൻ വേണ്ടി പള്ളി കമ്മിറ്റി തീരുമാനിച്ചു. പള്ളി കമ്മിറ്റി പറഞ്ഞു, പള്ളി കമ്മിറ്റി ആ പ്രവൃത്തി നടത്താമെന്ന്. പള്ളി കമ്മിറ്റി തീരുമാനിച്ച് പുറത്തിറങ്ങി. ഇരു വിഭാഗമുള്ള പള്ളി കമ്മിറ്റിയാണ്. ആ പള്ളി കമ്മിറ്റി തീരുമാനമെടുത്ത് പുറത്തിറങ്ങിയ പിറ്റേ ദിവസം കാണുന്നത് എന്താ? AP വിഭാഗക്കാർ പോയി ആ പള്ളി പണിയെടുക്കുന്ന പ്രവൃത്തിയാണ്. നമ്മുടെ ആളുകൾ ചോദിച്ചു, ഒരു മഹല്ല് കമ്മിറ്റി ഐക്യകണ്ഠേന എടുത്ത തീരുമാനത്തെ ലംഘിച്ചുകൊണ്ട് നിങ്ങളുടെ വിഭാഗം അവിടെ ആ നടത്തുന്ന നിർമ്മാണ പ്രവർത്തനം വഞ്ചനയല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇവരിവിടെ പറഞ്ഞ മറുപടി എന്താ? അത് കുട്ടികൾ ചെയ്യാണ്, കുട്ടികൾ ചെയ്യാണ്, എന്താ ചെയ്യാ എന്ന്. സ്വന്തം അണികളെപ്പോലും പറഞ്ഞു നിർത്താൻ കഴിയാത്ത ഒരു സംഘടന. സമൂഹ ഇവിടെ സൂചിപ്പിച്ചല്ലോ നമ്മുടെ സംഘടനയെക്കുറിച്ച്. അങ്ങനെ നിരന്തരം പ്രശ്നങ്ങളുണ്ടാവും, നിരന്തരം പ്രശ്നങ്ങളുണ്ടാവും. ഘട്ടകാലത്തിൽ EK വിഭാഗത്തിൽപ്പെട്ട സമസ്തയിൽപ്പെട്ട ഒരു പണ്ഡിതൻ അവിടെ മുഅല്ലിമായോ മറ്റോ വന്നാൽ അവനെ നിരന്തരം ദ്രോഹം ചെയ്യുന്ന, അവനെ നിരന്തരം ഭേദ്യം ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് നടത്താറുള്ളത്. നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ 25 വർഷക്കാലത്തിൽ ഭൂരിപക്ഷവും സമസ്തക്ക് ഭൂരിപക്ഷമുള്ള ആ പള്ളിയിൽ AP വിഭാഗത്തിന്റെ ജീവനക്കാരായിരുന്നു പ്രവർത്തിച്ചിരുന്നത് എന്ന് നിങ്ങൾക്ക് മുമ്പാകെ തുറന്നു പറയുന്നതിൽ ഞങ്ങൾക്ക് മാനക്കേടുണ്ട്. പക്ഷേ ഈ പള്ളിയിൽ ഒരു പ്രശ്നമുണ്ടാകരുത്, ഒരു പ്രയാസമുണ്ടാകരുത് എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ അന്ന് ഈ പള്ളിയുടെ ഈ മഹല്ലത്തിലെ നിവാസികൾ അത് സഹിക്കാൻ തയ്യാറായത്. എന്തിനേറെ പറഞ്ഞു, സമദ് സാഹിബ് ഇവിടെ സൂചിപ്പിച്ച ആ മുദരിസ് ഖത്തീബ്, പല പ്രശ്നമുണ്ടാക്കിയെന്ന് പറഞ്ഞ ഖത്തീബ് 6 മാസങ്ങൾക്ക് മുമ്പ്, ഈ പ്രശ്നമുണ്ടാകുന്നതിന് 6 മാസങ്ങൾക്ക് മുമ്പ് ആ ഖത്തീബിനെ ഇവിടുന്ന് ഓട്ടിക്കാൻ മുന്നിൽ നിന്നത് ആ ഖത്തീബിനോട് പറ്റില്ല എന്ന് പറഞ്ഞ് ആ ഖത്തീബ് പിത്തനക്കാരനാണ് എന്ന് പറഞ്ഞത് ഈ ഇവിടുത്തെ AP വിഭാഗക്കാരായിരുന്നു എന്ന യാഥാർത്ഥ്യം നിങ്ങൾ ഉൾക്കൊള്ളണം. അന്ന് ലിയാഖത്തലി അടക്കമുള്ള ആളുകളാണ് അദ്ദേഹത്തെ ഇവിടെ പിടിച്ചു നിർത്തിയത്. AP വിഭാഗക്കാരനായിട്ട് പോലും അദ്ദേഹത്തെ ഇവിടെ പിടിച്ചു നിർത്തിയത് ഇവരായിരുന്നു. ഈ വസ്തുതകൾ നിങ്ങൾ മനസ്സിലാക്കണം. തെരഞ്ഞെടുപ്പിന്റെ കാലം വന്നു. തെരഞ്ഞെടുപ്പിന്റെ ഒക്കെ പറഞ്ഞു. ഞാൻ ഒരു ചെറിയ കാര്യം സൂചിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് റിട്ടേണിംഗ് ഓഫീസർ വന്നു, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി, ഒരുപാട് കോലാഹലങ്ങളുണ്ടാക്കി. തിരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളുമായി വോട്ടർ പട്ടികയിൽ ആളെ ചേർക്കല് പ്രവർത്തനങ്ങളുമായി റിട്ടേണിംഗ് ഓഫീസർ പള്ളിയിലേക്ക് വന്നപ്പോൾ പള്ളിയിലിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. പ്രശ്നങ്ങളുണ്ടാക്കി. അങ്ങനെ പഞ്ചായത്ത് ഓഫീസിൽ അതിന്റെ സൗകര്യം ഏർപ്പെടുത്തി. നിങ്ങൾ അറിയേണ്ട വസ്തുതയുണ്ട്. പഞ്ചായത്ത് ഓഫീസിൽ അതിന്റെ സൗകര്യം ഏർപ്പെടുത്തി. ആ പഞ്ചായത്ത് ഓഫീസിലിരുന്ന് റിട്ടേണിംഗ് ഓഫീസർ പരാതികൾ സ്വീകരിക്കുക. പല ആളുകളും പരാതി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ വരുന്നുണ്ട്, പേര് വെട്ടിക്കാൻ വരുന്നുണ്ട്, ഒക്കെ വരുന്നുണ്ട്. അപ്പോഴാണ് ഒരു പറ്റം APക്കാർ അങ്ങോട്ട് കയറി വരുന്നത്. അവരുടെ കയ്യിലൊരു കടലാസുണ്ട്.
അവരുടെ കയ്യിൽ 50ഓളം ആളുകൾ പേര് ചേർക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ വന്നു. റിട്ടേണിംഗ് ഓഫീസർ പറഞ്ഞു എല്ലാവരും ഇരിക്കൂ എന്ന് പറഞ്ഞു. എല്ലാവരെയും ഇരുത്തി, സലാം ചൊല്ലി എല്ലാവരെയും ഇരുത്തി. റിട്ടേണിംഗ് ഓഫീസർ പരാതി വാങ്ങി പരിശോധിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു ദുആ, നിങ്ങൾ പെട്ടെന്നൊരു ദുആ. ആ ദുആയിൽ അതിന് നേതൃത്വം നൽകിയ മൊയ്ലിയർ തോർക്കുക, ഞാൻ ആ പദം ഇവിടെ പ്രയോഗിക്കുന്നില്ല, ഈ ഡാഷിനെ നീ നരകത്തിലാക്കണമേ എന്ന് റിട്ടേണിംഗ് ഓഫീസറെ. നിങ്ങൾ ആരൊക്കെ അവിടെ ഇരുന്നവർ തോർക്കാണ്, ഈ ഡാഷിനെ, ഞാൻ ആ പദം അവർ പ്രയോഗിച്ച പ്രയം ഞാൻ പ്രയോഗിക്കുന്നില്ല, ഒരു പണ്ഡിതൻ ദ്വാരക്കാണ് ഈ റിട്ടേണിംഗ് ഓഫീസറെ നീ നരകത്തിലാക്കണമേ എന്ന്. എന്തൊരു ജാള്യതയാണ്. റിട്ടേണിംഗ് ഓഫീസർ പറഞ്ഞു ആമീൻ പറഞ്ഞു. റിട്ടേണിംഗ് ഓഫീസർ പറഞ്ഞു ആമീൻ പറഞ്ഞു. പിന്നീട് ആ മൊയ്ലേരെ പറഞ്ഞു, മൊയ്ലേരെ എനിക്ക് 3 പെൺകുട്ടികളാണ്, അവരെ നിങ്ങൾ ആ ദോയിൽ നിന്ന് ഒഴിവാക്കി കളിട്ടോ എന്ന് പറഞ്ഞു. നമ്മൾ ആലോചിച്ചിട്ട് മൊയ്ലേര് ദ്വാരക്കാണ് ഇതില്ല എന്ന് നിങ്ങൾ ഇതിലൊക്കെ ക്ലിപ്പുകളും കാര്യങ്ങളും ഒക്കെ റിട്ടേണിംഗ് ഓഫീസർ കയ്യിലുണ്ട്. അദ്ദേഹം അപ്പോൾ തന്നെ അതൊക്കെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, എല്ലാ കാര്യവും റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവരോട് ദോയ തരുന്നു, അവിടെ കുറെ മേശമലടിച്ചു, ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് റിട്ടേണിംഗ് ഓഫീസർ ഒന്നും കുലുങ്ങിയില്ല. അദ്ദേഹം അദ്ദേഹത്തിന് ന്യായമായ കാര്യങ്ങൾ ചെയ്തു. അങ്ങനെ തെരഞ്ഞെടുപ്പിലേക്ക് വിഷയം പോയി. തെരഞ്ഞെടുപ്പിന്റെ വിഷയത്തിലേക്ക് പോയപ്പോൾ അന്ന് മധ്യസ്ഥന്മാരായ ഞങ്ങൾ 4 പേര്, ഞങ്ങൾ ആലോചിക്കും, മധ്യസ്ഥന്മാരായ ഞങ്ങൾ 4 പേര് ഒരുപാട് ശ്രമം നടത്തി, നിരന്തരമായ ചർച്ചകൾ നടത്തി, തെരഞ്ഞെടുപ്പ് ഒഴിവാക്കി എങ്ങനെയെങ്കിലും ഒരു മസലത്ത് കൊണ്ടുവരണമെന്ന രീതിയിൽ. ഇപ്പോൾ എന്നെ വിമർശിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരൊക്കെ എന്റെ മുമ്പിൽ വന്നിരുന്ന് ചർച്ചയ്ക്ക് പങ്കെടുത്ത ആളുകളാണ്. നിഷേധിക്കാൻ സാധിക്കുമോ? എന്റെ മുമ്പിൽ വന്നിരുന്ന് ചർച്ചയിൽ പങ്കെടുത്ത് നമ്മുടെ തീരുമാനങ്ങൾ അംഗീകരിക്കാൻ വരാൻ തയ്യാറായ ആളുകളാണ്. ഞങ്ങൾ ചർച്ച നടത്തി, പല ചർച്ചകൾ നടത്തി, ഒന്നും അംഗീകരിച്ചില്ല. അവ ഏറ്റവും അവസാനമായി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട തലേ ദിവസം, ഞാൻ പറയുന്നത് ശ്രമിക്കുന്ന ഏതെങ്കിലും എപിക്കാരുണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കണം. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന ദിവസം 14-ാം തീയതിയാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ആ നാമനിർദ്ദേശ പത്രിക നൽകേണ്ട തലേ ദിവസം തച്ചറക്കാവിൽ മൊയ്തീൻകുട്ടി ഹാജിയുടെ വീട്ടിൽ രാവിലെ 11 മണിക്ക് ഞങ്ങൾ ഇരു വിഭാഗത്തെയും വിളിച്ചു ചേർത്തു. രണ്ട് വിഭാഗത്തിലെ ആളുകൾ പങ്കെടുത്തു. രണ്ട് വിഭാഗത്തെയും ആളുകൾ പങ്കെടുത്തു. രണ്ട് വിഭാഗത്തെയും ആളുകൾ പങ്കെടുത്തുകൊണ്ട് ഒരു മസ്ലഹത്ത് ചർച്ച നടത്തി. ഞങ്ങൾ പറഞ്ഞു, ഭൂരിപക്ഷമുള്ള ആളുകൾക്ക് കൂടുതൽ അംഗത്വം നൽകുക. ഭൂരിപക്ഷം ആരാണോ അവർക്ക് കൂടുതൽ അംഗത്വം നൽകുക. ന്യൂനപക്ഷത്തിന് അതിന് കണക്കാക്കി അംഗത്വം നൽകി നല്ലൊരു ഒറ്റ പാനലായിട്ട്, രണ്ട് പാനൽ വേണ്ട, ഒരു പാനലായിട്ട് നമുക്ക് മത്സരിക്കാമെന്ന്. നമ്മുടെ ആളുകളൊക്കെ കുറച്ച് മസിൽ പിടിച്ചെങ്കിലും അവസാനം ലിയാഖത്തിന് പറഞ്ഞു 5 ആളെ കൊടുക്കാമെന്ന്, 5 അംഗങ്ങളെ കൊടുക്കാമെന്ന് പറഞ്ഞു. 13 ആളുകൾ, 16 ആളുകൾ, നമ്മളും 5 ആൾക്കാർ ഒരുക്കും കൊടുക്കാമെന്ന് പറഞ്ഞു. അവസാനം ഞാൻ പറഞ്ഞു, എന്റെ അവരുമായുള്ള ബന്ധത്തിന് പേര് ഞാൻ പറഞ്ഞു, ഈ മൊയ്തീൻ കോയ കല്ലാക്കലും അതുപോലെ മൊയ്തീൻകുട്ടി ഹാജി ഒക്കെ ഉള്ള അവരെ വിളിച്ചു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഈ 8 ആൾക്കാരെയും പ്രസിഡന്റ് പോൽക്കത് കൊടുക്കുക, 12 ആൾക്കാരും സെക്രട്ടറിയും ഈ കെ വിഭാഗം ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അവർക്ക് സന്തോഷമായി. പക്ഷേ അത് അവതരിപ്പിച്ചപ്പോഴാണ് അവർ പറഞ്ഞത്, 10ഉം 10ഉം അല്ലാത്ത ഒരു പണിക്കും ഞങ്ങളില്ല എന്ന്.
അത് കേട്ട ഉടനെ തന്നെ ലിയാഖത്തലിയും അബ്ബാസും ഒക്കെ സലാം ചൊല്ലി അവിടുന്ന് പിരിഞ്ഞു. പിന്നീട് നടന്നത് തെരഞ്ഞെടുപ്പും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏതറ്റം വരെ മസലത്തിന് പോവാനും തയ്യാറായിട്ടുണ്ട്. സമസ്തയുടെ വിഭാഗം ആ അനിവാര്യമായ ഘട്ടത്തിൽ പോലും 8 സ്ഥാനം കൊടുക്കാൻ തയ്യാറായി വന്നിട്ടുണ്ട്, നിഷേധിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമ്പോ. അതിനുശേഷം ഒരു ഇലക്ഷൻ നടന്നു. പിന്നീട് മധ്യസ്ഥന്മാര് പള്ളി ഏറ്റെടുത്ത് നടത്തി, തെരഞ്ഞെടുപ്പ് വന്നു, കാര്യങ്ങളൊക്കെ നിർവഹിച്ചു. ഞങ്ങള് വിനയപൂർവ്വം വളരെ വേദനയോടുകൂടി ഇവിടെ സമദ് സാഹിബ് വിട്ടുപോയ ഒരു കാര്യമാണ്. ഈ മസലത്തും ഈ ബന്ധങ്ങളൊക്കെ പിന്നെ ഒന്ന് മാറാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, ഞങ്ങള് മധ്യസ്ഥന്മാർ പള്ളി ഏറ്റെടുത്തുകൊണ്ട് തിരൂർ RDO കോടതിയിൽ നിന്ന് വരിക. ഒരു വെള്ളിയാഴ്ച ദിവസമാണ്. തിരൂർ RDO കോടതിയിൽ നിന്ന് ഞങ്ങൾ 4 മധ്യസ്ഥന്മാരുടെ നേതൃത്വത്തിൽ പള്ളി തുറക്കാമെന്ന് ഇരുവിഭാഗവും സമ്മതിച്ച് ഞങ്ങൾക്കതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ തിരിച്ചു വരികയാണ്. തിരിച്ചു വരുമ്പോൾ സ്വാഭാവികമായി തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷനിൽ RDOന്റെ ഉത്തരവ് കൈപ്പറ്റണം. RDOന്റെ ഉത്തരവ് തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഇരുവിഭാഗവും കൈപ്പറ്റി ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇവരെ രണ്ടു കൂട്ടരെ നമ്മളൊന്ന് ഒന്ന് കൈ പിടിച്ചൊന്ന് സലാം ചൊല്ലി പിരിപ്പിക്കുക. അത് ഒരു നല്ല കാര്യം. നന്നാവുമ്പം ഇരു വിഭാഗവും ഒന്ന് കൈ പിടിച്ച് ഒരു തോളോട് തോൾ ചേർന്ന് ഈ വെള്ളിയാഴ്ച നമസ്കരിക്കാൻ പോവുകയാണ്. തോളോട് തോൾ ചേർന്ന് സഫ് നിർത്തിക്കൊണ്ട് പള്ളിക്കൽ ബസാർ പള്ളിയിൽ നമസ്കരിക്കാൻ പോകുന്ന ആളുകൾ ഇങ്ങനെ തമ്മിൽ മിണ്ടാതെ പോകണ്ട എന്ന് കരുതി നമുക്ക് നന്നാക്കാമെന്ന് AP വിഭാഗത്തിൽപ്പെട്ട മൊയ്തീൻ പിന്നെ ബാക്കവിയോട് ഞാൻ തന്നെയാണ് പറഞ്ഞത്. അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടി സമ്മതിച്ചു. അങ്ങനെ നമ്മുടെ വിവാഹത്തിൽപ്പെട്ട ലിയാഖത്തും അസീസും അബ്ബാസും മമ്മുണ്ണി ബാബുവും ഒക്കെ കാറിൽ കയറിയിട്ടുണ്ട് അവരെ നമ്മൾ അവിടെ നിന്ന് ഇറക്കി. അവരവിടെ നിന്ന് ഇറക്കി. ഉസ്താദ് പറഞ്ഞു, നിങ്ങൾ രണ്ടു കൂട്ടർന്ന് കൈയെടുത്ത് ഒന്ന് മുഷാഫാത്ത് ചെയ്ത് പോകണമെന്ന് പറഞ്ഞു. ലിയാഖത്ത് കൈ നീട്ടിയപ്പോൾ ഇപ്പോൾ അത് വേണ്ട, ഇപ്പോൾ അങ്ങനെ കൈയൊന്നും പിടിക്കേണ്ട, നമ്മൾ പിന്നെ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് തട്ടിപ്പോയത് ആരാണ് എന്ന് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങൾ മനസ്സിലാക്കുക. AP വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അവർ ആ കൈ തട്ടിമറി കൈ പിടിക്കാൻ പോലും തയ്യാറാവാതെ തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷന്റെ മുറ്റത്ത് നിന്ന് ആ കയ്യിലും തൊടാൻ പോലും സലാം ചെല്ലാൻ പോലും തയ്യാറാവാതെ പിരിഞ്ഞു പോയവർ പിന്നീട് ഈ ഐക്യ സന്ദേശവുമായി ഇപ്പോൾ കടന്നു വരുന്നതിന്റെ ഉദ്ദേശം എന്താണ് എന്ന് വിനയപൂർവ്വം നിങ്ങൾ അറിയണം എന്നാണ് സൂചിപ്പിക്കുന്നത്. കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഈ പള്ളിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഏറ്റവും അവസാനം കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു സംഭവം കൂടി പരാമർശം കൂടി നിർത്തുകയാണ്. പള്ളി സമസ്തക്ക് ലഭ്യമാകും, RDO പള്ളി സമസ്തക്ക് നൽകുമെന്ന് 100% ഉറപ്പായ ഒരു ഘട്ടത്തിലാണ് പള്ളിക്കൽ ബസാർ പള്ളിയിൽ നമസ്കാരം നടക്കുന്നത്. സാധാരണ നമസ്കാരം നടക്കുകയാണ്. ആ നമസ്കാരം നടക്കുന്ന സമയത്ത് എല്ലാ ഒട്ടുമിക്ക വ്യക്തിയിലും നമ്മുടെ കോയക്കുട്ടി ഹാജി പള്ളിയുടെ ഒന്നാമത്തെ സെഫിലാണ് ഉണ്ടാവാറുള്ളത്. ഒരുപാട് കാലങ്ങളായി അദ്ദേഹം പള്ളിയിലെ ഒന്നാമത്തെ സെഫിലാണ് ഉണ്ടാവാറുള്ളത്. അന്ന് അദ്ദേഹം പള്ളിയിലെ ഒന്നാമത്തെ സെഫിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നമസ്കാരത്തിന് വേണ്ടി കൈകെട്ടി നിൽക്കുന്ന സന്ദർഭത്തിലാണ് അദ്ദേഹത്തെ പിന്നിൽ നിന്ന് കോളറിൽ, നിങ്ങൾ ആലോചിക്കണം, നമസ്കരിക്കാൻ സഫ് കെട്ടി നിൽക്കുന്ന ആളെ പിന്നിൽ നിന്ന് കോളറിന് പിടിച്ച് പിറകോട്ട് വലിച്ച് നീ ഇവിടെ നിൽക്കണ്ട എന്ന് ആക്രോശിച്ചുകൊണ്ട് പിറകോട്ട് ഇട്ടപ്പോൾ അദ്ദേഹം ഒന്ന് ചിരിച്ചുകൊണ്ട് അവിടുന്ന് മാറി അടുത്ത സഫിൽ പോയി നിന്നു. നിഷേധിക്കാൻ സാധിക്കുമോ നിങ്ങൾക്ക്? അത് പിടിച്ചിട്ട ആള് ആര് എന്ന് വളരെ വ്യക്തമായി സദസ്സിന് മുമ്പ് പറയാൻ ഞങ്ങൾ തയ്യാറാണ്. എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. എന്നിട്ട് ആ സഫിൽ നിന്ന് പിടിച്ച് പുറത്തേക്കിട്ടിട്ട് പോലും ഞങ്ങൾ ആ പള്ളിയിലൊരു പ്രശ്നമുണ്ടാക്കിയിട്ടില്ല, ആ പള്ളിയിലൊരു ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കിയിട്ടില്ല. അദ്ദേഹം പിറകിൽ നിന്ന് നമസ്കരിച്ചു. അന്ന് പള്ളിയിൽ വെച്ച് അടിയുണ്ടാക്കി പള്ളിയിൽ വന്ന ആളുകളെ, പാവപ്പെട്ട ആളുകളെ, പ്രായമുള്ള ആളുകളെ, പ്രായമുള്ള 60ഉം 70ഉം 80ഉം വയസ്സ് പ്രായമുള്ള ആളുകളെ ആ പള്ളിയിലിട്ടടിച്ചു. വിവരം കേട്ടെത്തിയ പള്ളി സെക്രട്ടറി ലിയാഖത്തലി, ആ ലിയാഖത്തലിയെയും നിങ്ങൾ പള്ളിയിലിട്ട് അടിച്ചു. ആ പള്ളിയിലിട്ട് അടിച്ചു. ലിയാഖത്തലി അടി കൊണ്ടു പോന്നു. ഇവരെന്താ വിചാരിച്ചത്? തിരിച്ചടിക്കുമെന്നാണ്. ഞങ്ങളന്ന് തിരിച്ചടിച്ച് പള്ളിയിൽ വെച്ച് തിരിച്ചടിച്ച് നിൽക്കുമായിരുന്നുവെങ്കിൽ ഇവർ തിരക്കഥ തയ്യാറാക്കിയിട്ടുണ്ട്. ക്രമസമാധാന പ്രശ്നം പറഞ്ഞുകൊണ്ട് അന്ന് പള്ളിയുടെ തായിടാൻ വേണ്ടി ഇവർ ഉദ്യോഗസ്ഥന്മാരൊക്കെ സജ്ജമാക്കി വെച്ചിരുന്നു. പക്ഷേ ഞങ്ങൾ ക്ഷമിച്ചു. ഒരുപാട് തവണ അടി കിട്ടിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വാട്സപ്പ് കേട്ടു. പെരിഞ്ചീരി അലി എന്ന കൂലോൾ മാട്ടുകാരന്റെ ഒരു വാട്സപ്പ് സന്ദേശം കേട്ടു. ആ സന്ദേശത്തിൽ പറയുന്നുണ്ട്, ഞങ്ങൾ ലിയാഖത്തിനടിച്ചു, ഞങ്ങൾ അംസനടിച്ചു, ഞങ്ങൾ യൂസുഫിനടിച്ചു, എല്ലാവരെയും ഞങ്ങൾ അടിച്ചു, ഞങ്ങൾക്ക് തിരിച്ചടി കിട്ടിയിട്ടില്ല, ഇനി ഞങ്ങൾ അടിക്കുമെന്ന് പെരിഞ്ചീരി അലി എന്ന് പറയുന്ന കൂലോൾ മാട്ടുകാരൻ വാട്സപ്പിലൂടെ നൽകിയ ഒരു ക്ലിപ്പ് ഞങ്ങൾ കേൾക്കാൻ സാധിച്ചു. അവരെല്ലാവരും അടിച്ചിട്ടുണ്ട്, ഞങ്ങൾ തിരിച്ചടിച്ചില്ല. എന്തുകൊണ്ട് ഇവർ തിരിച്ചടിച്ചില്ല? പരിപാവനമായ അള്ളാഹുവിന്റെ ഭവനം, ആ ഭവനം അടച്ചുപൂട്ടരുത് എന്ന ഒറ്റ ഉദ്ദേശം കൊണ്ടാണ് അന്ന് ഇത് തിരിച്ചടിക്കാതിരുന്നത്. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ വസ്തുതകൾ നിങ്ങൾക്ക് മുമ്പാകെ ഇവിടെ സമർപ്പിക്കപ്പെട്ടു, നിങ്ങൾക്ക് മുമ്പാകെ ഇവിടെ അവതരിപ്പിക്കപ്പെട്ടു. കഴിഞ്ഞ വെള്ളിയാഴ്ച, കഴിഞ്ഞ ദിവസം ബുധനാഴ്ച മഗ്‌രിബ് നമസ്കാരത്തിന് വന്നവരെയാണ് ഇവർ ആക്രമിച്ചത്. മഗ്‌രിബ് നമസ്കാരത്തിന് വന്നവരെ ആക്രമിച്ചത് ഷൂസിട്ട കാലുകൾ കൊണ്ട്, ചെരുപ്പ് ധരിച്ച കാലുകൾ കൊണ്ടാണ് അവർ പള്ളിക്കകത്തേക്ക് കയറി വന്നിട്ടുള്ളത്. പട്ടികയിൽ ആണി തറച്ചുകൊണ്ട് പാവപ്പെട്ട ആളുകളെ നിഷ്ഠൂരമായി കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു. ആ ഒരുപാട് ആളുകൾക്ക് പരിക്കേറ്റു, ഒരുപാട് ആളുകൾ ആശുപത്രിയിൽ കിടന്നു. 24ഓളം പേർ നല്ല പരിക്കുകളും 8ഓളം പേർക്ക് നിസ്സാര പരിക്കുകളും ഏറ്റു എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു ഗുരുതരാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവാൻ സാധിക്കും. അങ്ങനെ വളരെ മൃഗീയമായ രീതിയിലാണ് പള്ളിക്കകത്ത് വെച്ച് ഇവർ ആക്രമിച്ചത്. ഒരു ഹൈന്ദവ സഹോദരൻ എന്നോട് പറഞ്ഞു, ഇതാണോ നിങ്ങളുടെ വിശ്വാസം? പള്ളിക്കകത്തും ഞങ്ങളൊക്കെ കരുതുന്ന പള്ളിയുടെ ഭവനം അത് പരിപാവനമാണ്, ആ ചെരുപ്പിട്ടൊന്നും അങ്ങോട്ട് കയറാൻ പോലും പാടില്ല എന്ന് ഞങ്ങൾ കരുതുമ്പോൾ നിങ്ങളുടെ ആളുകൾ കൊടുവാളുമായിട്ട് പള്ളിക്കകത്തേക്ക് കയറി പോകുന്നത് നിങ്ങൾ കാണുന്നില്ലേ എന്ന് ഞങ്ങൾക്ക് വേദനയുണ്ട്.
ഞങ്ങൾക്ക് പ്രയാസമുണ്ട്. ആ പള്ളി അടച്ചു പൂട്ടണമെന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു പ്രവർത്തനങ്ങൾ അവിടെ നടത്തിയതെങ്കിൽ ഒരു കാര്യം വ്യക്തമാണ്, samastha എന്ന ഈ ഒരു പണ്ഡിത സഭ ഇവിടെ ഉള്ളിടത്തോളം കാലം ഈ പള്ളിക്കൽ ബസാറിലെ നിവാസികൾക്ക് ഒരു ഭയവുമില്ല. ഞങ്ങൾക്കൊപ്പം ഈ പണ്ഡിത നേതൃത്വമുള്ള കാലത്തോളം ഒരു പള്ളികളും പൂട്ടിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് വിനയപൂർവ്വം പറയാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ പ്രിയമുള്ളവരെ, ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. ഇന്നലെ അവരുടെ ഒരു പ്രതിഷേധ പ്രകടനം, വ്യത്യസ്ത പ്രദേശത്ത് നിന്ന് ആളുകളെ കൊണ്ടുവന്നുകൊണ്ട് ഒരു പ്രതിഷേധ പ്രകടനം കടന്നുപോയി. നിങ്ങൾ ആലോചിക്കുക, അതിനു മുമ്പ് ഒരു നബിദിന പരിപാടി നടന്നിരുന്നു ഇവിടെ കഴിഞ്ഞ ദിവസം. ആ നബിദിന പരിപാടി കഴിഞ്ഞാൽ പള്ളി ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന് അവർ വീമ്പിളയ്ക്കുന്നു. ആ നബിദിന പരിപാടിയിൽ അവർ വിളിച്ച മുദ്രാവാക്യം, പ്രവാചകന്റെ സ്മരണ തുടിക്കുന്ന നബിദിന പരിപാടി, സമാധാനത്തിന്റെ ശാന്തിയുടെ സന്ദേശം പുലർത്തുന്ന നബിദിന പരിപാടി. ആ നബിദിന പരിപാടിയിൽ അവർ വിളിച്ച മുദ്രാവാക്യം തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല, തോറ്റ ചരിത്രം കേട്ടിട്ടില്ല, പിടിച്ചെടുക്കും ഞങ്ങൾ, പിടിച്ചെടുക്കും ഞങ്ങൾ, തിരിച്ചടിക്കും ഞങ്ങൾ, തിരിച്ചടിക്കുന്നെന്ന്. നബിദിനാഘോഷ പരിപാടിയിലാണ് ഈ മുദ്രാവാക്യം. ഈ പള്ളിക്കലങ്ങാടിയുടെ തെരുവോരങ്ങളുടെ മുദ്രാവാക്യം വിളിച്ചു നടന്ന ഒരു നബിദിന പരിപാടിയിൽ ഞാനൊക്കെ ആദ്യമായി കേൾക്കുകയാണ്. ഒരു നബിദിന പ്രവാചക പ്രകീർത്തനങ്ങൾ കൊണ്ട് മന്ത്രമുഖരിതമാകേണ്ട നബിദിനാഘോഷ പരിപാടികൾ പോലും ഇത്ര വിപ്ലവാത്മകമായ മുദ്രാവാക്യം വിളിച്ചിട്ട് തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല, ഇൻഗ്ലാബ് സിന്ദാബാദ്. ഇതാണ് അവരുടെ മുദ്രാവാക്യം. അതാണ് കഴിഞ്ഞ ദിവസം പള്ളിയിൽ കാണിച്ചത്, പള്ളിയിൽ പ്രകടിപ്പിച്ചതും അത് തന്നെയാണ്. അങ്ങനെ ഇന്നലെ നടന്ന പ്രതിഷേധ പ്രകടനം നടന്നു. ഇന്നലെ നടന്ന പ്രതിഷേധ പ്രകടനത്തിന്റെ മുദ്രാവാക്യവും ക്ലിപ്പും ഒക്കെ സമദ് സാഹിബ് കേട്ടിട്ടുണ്ടാകും. വളരെ മോശമായ ഭാഷയിൽ എന്തൊക്കെ ആട്ടിനെ പട്ടിയാക്കുന്ന രീതിയിലാണ് അവർ പ്രസംഗിച്ചത്. പള്ളിയിലെ അക്രമത്തിനെതിരെയാണ് ബോർഡ് എങ്കിലും അവർ വിളിച്ച മുദ്രാവാക്യവുമൊക്കെ പള്ളിക്കൽ ബസാറിലുണ്ട് എന്ന് പറയപ്പെടുന്ന മത്സ്യ മാർക്കറ്റ് പൊളിച്ചു, അതിന്റെ പേരിലാണ് ഇന്നലെ പ്രതിഷേധ പ്രകടനം നടത്തുന്നത് എന്ന് നമ്മൾ ആലോചിക്കുന്നത്. അവർ വിളിച്ച മുദ്രാവാക്യത്തിലൊക്കെ മീൻ മാർക്കറ്റ് പൊളിച്ചു, ലീഗ് ചേലാരി ഗുണ്ടകൾ എന്നാണ്. ഈ പള്ളിയും ഈ മത്സ്യ മാർക്കറ്റും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ആ മത്സ്യ മാർക്കറ്റ് ഇവർ പരാമർശിക്കപ്പെടുന്നത് ഈ മത്സ്യ മാർക്കറ്റും ഈ പള്ളിയും തമ്മിൽ അവർ ലിങ്ക് ചെയ്യുന്നുണ്ട്. ആ മത്സ്യ മാർക്കറ്റ് എന്ന് പറയുന്നത് സ്വകാര്യ വ്യക്തിയുടേതോ ഒന്നുമല്ല, അത് സർക്കാർ ഭൂമിയാണ്. അവിടെ ഒരു ഏപ്പിക്കാരൻ ഒരു പെട്ടിയിട്ടു. ആ പെട്ടി അദ്ദേഹം കുറച്ചു കാലം കച്ചവടം ചെയ്ത ശേഷം വേറെ ആൾക്ക് പാട്ടത്തിന് കൊടുത്തേക്കാം. സർക്കാർ ഭൂമി പെട്ടിയിട്ടിട്ട് 900 രൂപയാണ് അദ്ദേഹം ദിവസം അതിന് പാട്ടം വാങ്ങുന്നത്. 900 രൂപ. പോരാത്തതിന് ആഴ്ചയിൽ 2 കോയും വേണം. ഇത് വെറുതെ പറയല്ല, നാട്ടിൽ അന്വേഷിച്ചറിയാം. പഞ്ചായത്ത് അധികൃതരും റവന്യൂ അധികൃതരും അത് കണ്ടെത്തി അവിടെ കച്ചവടം ചെയ്യുന്ന ആളുകൾക്ക് നോട്ടീസ് നൽകി. വിനീതനായ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായ സമയത്താണ് അവർക്ക് നോട്ടീസ് നൽകിയത്, അത് ഒഴിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അവർ 2 മാസം സാവകാശം ചോദിച്ചു. മാന്യമായി 2 മാസം സാവകാശം ചോദിച്ചു. അവർ യോഗം വിളിച്ചു ചേർത്തു. 2 മാസം സാവകാശം ആയിക്കോട്ടെ, 2 മാസം സാവകാശം തന്നു. ഒരു ബദൽ സംവിധാനങ്ങൾ ഉണ്ടാക്കണം. അങ്ങനെ 2 മാസം സാവകാശം നൽകിയിട്ടും ഇവര് അതിന് തയ്യാറാവുന്നില്ല. ഭരണം മാറി, പുതിയ ഭരണസമിതി വന്നു. അവരും ഈ പ്രക്രിയയുമായി മുന്നോട്ട് പോയി.
അവർ ഒയ്യാൻ കൂട്ടക്കുന്നില്ല. അപ്പൊ സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ കേസ് വന്നു. ഹൈക്കോടതി ഉത്തരവിട്ടു, ഒരു കയ്യേറ്റവും അനുവദിക്കേണ്ടതില്ല, എല്ലാ കയ്യേറ്റവും അവിടെ ഒഴിപ്പിക്കണമെന്ന്. ഈ മീൻ മാർക്കറ്റിലുള്ളത് അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ മീൻ മാർക്കറ്റിൽ ഇറച്ചി കച്ചവടം നടത്തുന്നതും കോഴിപ്പീടി നടത്തുന്നതും അതുപോലെ മത്സ്യ വ്യാപാരം നടത്തുന്നതും APക്കാർ മാത്രമല്ല. നമുക്ക് നമ്മുടെ ഈ അടികൊണ്ട പള്ളി സംരക്ഷിക്കാൻ വേണ്ടി അടികൊണ്ട പല ആളുകളും ആ മത്സ്യ മാർക്കറ്റിൽ കച്ചവടം നടത്തുന്നുണ്ട്. അപ്പൊ അവിടെ കയ്യേറ്റം നടത്തുന്നത് ആരും നോക്കിയിട്ടില്ല, മുഖം നോക്കിയിട്ടില്ല. അവിടെ പഞ്ചായത്തിന്റെ പരിപാടി ചെയ്തു. പക്ഷെ അന്ന് മീൻ മാർക്കറ്റ് പൊളിഞ്ഞു എന്നാണ് പറയുന്നത്. അന്ന് മീൻ മാർക്കറ്റ് പൊളിയാനുള്ള കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, അന്ന് ഈ പള്ളിയിൽ നമ്മുടെ പ്രവർത്തകന്മാർ ചോര ഒലിപ്പിച്ച് കിടക്കുക. 6 മണിക്ക് സംഭവം നടന്നു എന്നാണ് പോലീസിന്റെ FIR റിപ്പോർട്ടിലുള്ളത്. 6 മണിക്ക് സംഭവം സംഭവിച്ച ആളുകളെ, ചോര തലപൊട്ടി ചോര ഒലിക്കുന്ന ആളുകളെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നത് രാത്രി 8 മണിക്കാണ്. ആലോചിക്കണം, 8 മണിക്ക് 2 മണിക്കൂർ സമയം ചോര ഒലിപ്പിച്ചുകൊണ്ട് ആ പള്ളിക്കകത്ത് അവര് നിന്നു. ഹൗസിലെ വെള്ളം പോലും കുടിച്ചുകൊണ്ടാണ് അവരവരുടെ ജീവൻ നിലനിർത്തിയതെന്ന് വേദനപൂർവ്വം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഹൗസിലെ വെള്ളം മുക്കിക്കൊടുത്തുകൊണ്ടാണ് പല ആളുകളും അവരുടെ ജീവൻ നിലനിർത്തിയത്. ചോര ഇപ്പോൾ നിങ്ങൾക്ക് പോയാൽ കാണാം, ആ ചുമരിലും മിഹ്റാബിലുമൊക്കെ ചോരത്തുള്ളികളുടെ പാടുകൾ നിങ്ങൾക്കിപ്പോഴും പള്ളിയിൽ പോയി കാണാൻ സാധിക്കും. അവരെ അകത്ത് ചവിട്ട് ചെരുപ്പിട്ട് കയറിയ ചെരുപ്പുകൾ ഇപ്പോഴും നിങ്ങൾക്ക് പോയാൽ കാണാൻ സാധിക്കും. ഇതൊന്നും വെറുതെ പറയുകയല്ല, ഇതൊന്നും വെറുതെ പറയുകയല്ല. ആ പള്ളി അന്ന് പ്രശ്നമുണ്ടായപ്പോൾ ഒരുപാട് ആളുകൾ വന്നു. ഞാനൊരു വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടു എന്നാണ് ഇപ്പോൾ വലിയ ആറ്. ഞാൻ വാട്സപ്പ് മെസ്സേജ് ഇട്ടു, ഞാൻ നിഷേധിക്കുന്നില്ല. ഞാനിട്ട മെസ്സേജ് എന്താണ്? 6 മണിക്കാണ് സംഭവം നടക്കുന്നത്. 6:23 ഞാൻ സംഭവം അറിയുന്നത്. ഞാൻ സ്ഥലത്തില്ല, ഞാൻ ഈ പ്രദേശത്തില്ല, ഞാൻ മറ്റൊരു സ്ഥലത്തായിരുന്നു. അവിടെ വെച്ച് സംഭവം അറിയുകയാണ്. CK ബഷീറിന്റെ ഫോണിൽ വിളിച്ചു പറഞ്ഞു ഇവിടെ പ്രശ്നമുണ്ടായി എന്ന് പറഞ്ഞപ്പോൾ ഉടനെ ബന്ധപ്പെടുകയും ഞങ്ങൾക്കിന്ന് പുറത്തിറങ്ങാൻ കഴിയില്ല, പുറത്ത് മുഴുവൻ അവരാണ് ആയുധധാരികളായ ആളുകൾ കൂടി നിൽക്കുന്നു, ഞങ്ങൾ പോലീസില്ല, ഒരു സംരക്ഷണവുമില്ല എന്ന് പറഞ്ഞപ്പോൾ പോലീസിനെ വിളിച്ചു. 6 മണിക്ക് സംഭവം നടന്നു, പോലീസിനെ വിളിച്ചു, പോലീസ് വന്നിട്ടില്ല. ആ സന്ദർഭത്തിൽ ഞാൻ വാട്സപ്പിൽ മെസ്സേജ് നൽകി, പള്ളിക്കൽ ബസാർ പള്ളിയിൽ AP വിഭാഗത്തിന്റെ അടിയേറ്റ് നമ്മുടെ പ്രവർത്തകന്മാർ മാരകമായ പരിക്കേറ്റ് കിടക്കുകയാണ്, എല്ലാ സമസ്തയുടെ പ്രവർത്തകന്മാരും ഉടനെ എത്തണമെന്ന്. ഇവരതെല്ലാം ആഘോഷിച്ചു. ഇവരുടെ അക്രമത്തിനുള്ള കലാപത്തിനുള്ള ആഹ്വാനം എന്നാണ്. ഞാൻ വിനയപൂർവ്വം ചോദിക്കുന്നു, ഞങ്ങളുടെ പ്രവർത്തകന്മാർ ചോര ഒലിപ്പിച്ച് ജീവന് വേണ്ടി പിടയുമ്പോൾ ഞങ്ങളുടെ പ്രവർത്തകന്മാരോട് അങ്ങോട്ട് വരാൻ പറഞ്ഞത് കലാപമായി നിങ്ങൾ ചിത്രീകരിക്കുകയാണെങ്കിൽ അത് ഏറ്റെടുക്കാൻ ഈ സമസ്തയുടെ പ്രവർത്തകൻ തയ്യാറാണ് എന്ന് നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ആ വാട്സപ്പ് മെസ്സേജ് ഇട്ടുകൊണ്ട് ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും എന്റെ ഫോട്ടോ വെച്ചുകൊണ്ട് വളരെ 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 മോശമായി നിങ്ങൾ ചിത്രീകരിച്ചു. എന്നിട്ട് സമസായി പറഞ്ഞതുപോലെ അങ്ങനെ മോശമായി ചിത്രീകരിച്ച വിനീതനായ ഞാൻ തന്നെ ഈ പള്ളി ഭരിക്കണമെന്ന് നിങ്ങളെ കൊണ്ട് Kerala ത്തിന്റെ ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് ഘടിപ്പിച്ചത് സർവശക്തനായ അള്ളാഹുവാണ് എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്ന് മുതൽക്കാണ് നിങ്ങൾ മറുപടി പറയണം.
നിങ്ങൾക്കിന് മറുപടി പറയണം. എന്ത് നീചമായ പ്രവർത്തികൾ നിങ്ങൾ നടത്തും? ഇന്ന് നിങ്ങൾ അത് പ്രസംഗിച്ചു മാത്രം വളരെ മോശമായ രീതിയിൽ പ്രസംഗിച്ചു. ഞങ്ങൾക്ക് വിനയപൂർവ്വം പറയാനുള്ളത്, പ്രിയപ്പെട്ടവരെ, ഈ പള്ളി സമസ്തയുടെ പള്ളിയാണ്. 984-ൽ വളരെ വ്യക്തമായി കേൾക്കുന്ന ആളുകൾ നോട്ട് ചെയ്ത് നോക്കണം. 1984-ൽ samastha Kerala Jamiyyathul ഉലമയുടെ പോഷക സംഘടനയായ sunni മഹല്ല് ഫെഡറേഷൻ, ആ sunni മഹല്ല് ഫെഡറേഷൻ തയ്യാറാക്കിയ ഭരണഘടനയാണ് ഇന്നും പള്ളിക്കൽ ബസാർ പള്ളി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇവർ വ്യാജമായി രജിസ്റ്റർ ചെയ്തതും അതേ ഭരണഘടന വെച്ചാണ്. വ്യാജമായി ഇവർ രജിസ്റ്റർ ചെയ്തതും അതേ ഭരണഘടന വെച്ചാണ്. ആ ഭരണഘടനയിൽ പ്രത്യേകമായ ഒരു ഭാഗം ആ ഭരണഘടനയിലെ നിബന്ധനയിൽ എഴുതി ചേർത്തിട്ടുണ്ട്. എന്താ? പള്ളികൾ ബസാർ ഈ പള്ളിയിൽ എന്തെങ്കിലും തർക്കമുണ്ടാവുകയാണെങ്കിൽ, മഹല്ല് നിവാസികൾ തമ്മിലോ കമ്മിറ്റിയിലോ എന്തെങ്കിലും അസ്വാരസ്യം ഉണ്ടാവുകയാണെങ്കിൽ samastha Kerala ജംഇയ്യത്തുൽ ഉലമയുടെ രണ്ട് മുശാവറ മെമ്പർമാർ എടുക്കുന്ന തീരുമാനം ഈ മഹല്ല് നിവാസികൾ അംഗീകരിക്കണമെന്ന് ആ ഭരണഘടനയിൽ എഴുതി ചേർക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ അതാണ് മനസ്സിലാക്കുന്നത്. ഈ ഒരു ഭരണഘടനയാണ് അന്നും 984 മുതൽ പള്ളിക്കൽ ബസാർ ജുമാ മസ്ജിദ് ഇന്ന് വരെ അവലംബിക്കുന്നത്. അല്ല എന്ന് പറയാൻ നിങ്ങൾക്കാർക്കെങ്കിലും സാധിക്കുമോ? അല്ല എന്ന് പറയാൻ ആർക്കെങ്കിലും സാധിക്കുമോ? ഒരിക്കലുമില്ല. അങ്ങനെയാണ് നമ്മുടെ ഈ വിഷയങ്ങൾ കിടക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് സൂചിപ്പിക്കുക, ഈ ഒരു സത്യം ഇവിടെ നിങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിക്കുക, ഈ ഒരു സത്യം നിങ്ങളുടെ മുമ്പാകെ പറയുക എന്ന ദൗത്യമാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ കപടമുഖങ്ങളെയും പരാജയപ്പെടുത്തിക്കൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ ആശയ ആദർശങ്ങൾ ഉച്ചൈസ്വരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. അതിനൊരുപാട് പ്രതിബന്ധങ്ങളുണ്ടാവും, ഒരുപാട് പ്രതിസന്ധികളുണ്ടാവും. ഒരുപാട് പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും തരണം ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം. ഇതിന്റെ മുമ്പിൽ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഇതിന് മുമ്പിൽ ഈ പള്ളിയിൽ അവരുദ്ദേശിക്കുന്നത് നമ്മുടെ സംസ്കരിക്കാൻ വന്ന ആളുകളെ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അടിച്ചിറക്കി ആ പള്ളി അവർക്ക് കൈവശപ്പെടുത്താമെന്നായിരുന്നു. പക്ഷേ നമ്മുടെ ആ പള്ളിയിൽ നമസ്കരിച്ച ഇഖ്ലാസുള്ള നമ്മുടെ സമസ്തയുടെ പ്രവർത്തകന്മാർ പിടിച്ചു നിന്നു. പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങാതെ അവരടിച്ചിട്ടും അവരടിക്കൊണ്ടുകൊണ്ട് തെക്കിബീർ നോക്കിക്കൊണ്ട് ആ പള്ളിയിൽ ഉറച്ചു നിന്നു, പുറത്തിറങ്ങിയിട്ടില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട നാട്ടിൽ ആളുകളോട് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങളുടെ ഒരു ശ്രദ്ധ ഞങ്ങൾക്ക് വേണം, ഈ പ്രദേശത്തേക്ക് വേണം. ഞങ്ങളുടെ പ്രവർത്തകന്മാർ സാമ്പത്തികമായും ശാരീരികമായും തളരുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകള്, നിങ്ങളുടെ ഉത്തേജനമാണ് ഞങ്ങൾക്ക് കൈമുതലാകുന്നത്. അതുകൊണ്ട് ഒരു പള്ളിയും നശിപ്പിക്കാൻ പാടില്ല, ഒരു പള്ളിയും നമുക്ക് നഷ്ടപ്പെടുത്താൻ പാടില്ല. ഒരു പള്ളിയുടെ മിമ്പറുകളിലും മിഹ്റാബുകളിലും രക്തം പുരണ്ട അടയാളങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് എല്ലാ ആളുകളുടെയും ശ്രദ്ധകൾ ഇതിലേക്ക് ക്ഷണിച്ചുകൊണ്ട് പള്ളിക്കൽ ബസാർ പള്ളിയിൽ ഉണ്ടായ സംഭവം ഈ സമുദായത്തിന്റെ അവസാനത്തേതായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും.